പാരീസ് നഗരത്തിലെ ഉപനഗരമായ ബോണ്ടിയിൽ ഒരു കുഞ്ഞ് പിറക്കുന്നുണ്ട്. വിൽഫ്രൈഡ് എംബാപ്പ എന്ന അച്ഛനും ഫയാറ ലമാറി എന്ന അമ്മയും ആ മകന് എംബാപ്പ എന്ന പേരിട്ടു. അന്ന് ആ ദമ്പതികൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല, വരും കാലങ്ങളിൽ ഫുട്ബോൾ ലോകം വാഴ്ത്തിപ്പാടുന്ന ഒരു പേരായിരിക്കും തന്റെ മകന്റേതെന്ന്. അച്ഛൻ ഫുട്ബോൾ പരിശീലകനായതുകൊണ്ട് തന്നെ ഫുട്ബോളിലേക്കുള്ള നീക്കങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. അന്ന് എംബാപ്പയുടെ കളി കണ്ട എല്ലാവരും ഒരേ ചിന്താഗതിയിൽ നിശ്ചയിച്ചതാണ്, തന്റെ സഹകളിക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന എന്തോ ഒന്ന് ആ ബാലന്റെ ഉള്ളിൽ പ്രതിഫലിക്കുന്നുണ്ടെന്ന്. ആ യാഥാർത്ഥ്യത്തെ ഇന്ന് ലോകം വരവേറ്റിരിക്കുകയാണ്. തന്റെ കരിയറിൽ 400 ഗോളുകൾ അയാൾ തികച്ചിരിക്കുന്നു. കൂടെ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ 55 ഗോളുകളും അയാൾ സ്വന്തമാക്കിയിരിക്കുന്നു. മൊണാക്കോയിൽ നിന്ന് തുടങ്ങുന്ന ആ ഫുട്ബോൾ ജീവിതം എന്നെല്ലാവരുടെയും പേടി സ്വപ്നമാണ്. കളിക്കളത്തിൽ ചീറ്റപ്പുലിയായിരുന്നു എംബാപ്പെ. എതിരാളികളെ ശരവേഗത്തിൽ കബളിപ്പിച്ച് മുന്നോട്ട് പാഞ്ഞെടുക്കുമ്പോഴും നയനസുന്ദരമായ ഗോൾ വല കുലുക്കുമ്പോഴും വരും തലമുറയിലെ ഫുട്ബോൾ രാജകുമാരന്റെ പട്ടം അയാൾക്കായി ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ഫുട്ബോളിന്റെ മേലാധികാരികൾ അയാളുടെ മേൽ നോട്ടമിട്ട് തുടങ്ങി. പ്രായപൂർത്തിയാകും മുമ്പേ ഫുട്ബോളിലെ പ്രതീക്ഷയുള്ള താരങ്ങളിൽ ഒരാളായി അയാൾ മാറി. മൊണോക്കയുടെ പുൽത്തകിടികളിൽ നിറഞ്ഞൊഴുകിയ എംബാപ്പെ എന്ന നാമം യൂറോപ്പാകെ പ്രകമ്പനം കൊണ്ടു. പതിയെ അയാൾ PSG-യിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. പാരീസിന്റെ ഗോൾ മെഷീനായി അയാൾ മാറി. റെക്കോർഡിന് മേൽ റെക്കോർഡിന്റെ തിരക്കഥ എഴുതിക്കൊണ്ടേയിരുന്നു. ഒരു ഫുട്ബോൾ കളിക്കാരനും ആഗ്രഹിച്ചിരുന്ന പലതും തന്റെ 20കളിൽ തന്നെ അയാൾ സ്വന്തമാക്കി. മൊണോക്കോക്കായി 27 ഗോളുകളും PSG-ക്കായി 256 ഗോളുകളും നിലവിൽ റയൽ മാഡ്രിഡിന് വേണ്ടി 62 ഗോളുകളും അയാൾ സ്വന്തമാക്കിയിരിക്കുന്നു. ഇതോടെ ക്ലബ്ബ് ലെവലിൽ 345 ഗോളുകളും ഇന്റർനാഷണൽ മത്സരങ്ങളിൽ 55 ഗോളുകളും നേടിയതോടെ തന്റെ കരിയറിൽ 400 ഗോളുകളെന്ന പട്ടം അയാൾ സ്വീകരിച്ചിരിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് യുവതാരങ്ങളിൽ പലരും ഉയർന്നു വരും. എന്നാൽ രാജ്യത്തിന്റെ പ്രതീകമായി മാറാൻ കഴിയുന്ന ചിലർ മാത്രമേയുള്ളൂ. അതിലൊരാളാണ് കിലിയൻ എംബാപ്പെ.
ഇന്നയാൾ രാജ്യത്തിന്റെ നെടും തൂണാണ്. ഫ്രാൻസ് എന്ന രാജ്യത്തിന്റെ പ്രതീക്ഷകളുടെ ഭാണ്ഡക്കെട്ടാണ്. 2018-ൽ ആ കനക കിരീടം ഉയർത്തിയാണ് നാം ഏവരും അയാളുടെ പേരിനാൽ സാക്ഷിയായത്. 2022-ലും ആ കനക കിരീടത്തിനായി അയാൾ പൊരുതിയിറങ്ങിയതായിരുന്നു. ആ ഫൈനലിൽ അർജന്റീന ആരാധകരുടെ നെഞ്ചിടിപ്പ് അയാൾ വർദ്ധിപ്പിച്ചെങ്കിലും ഒടുക്കം അയാൾക്ക് തല താഴ്ത്തി മടങ്ങേണ്ടി വന്നു. ഇന്ന് സാന്റിയാഗോ ബെർണാബുവിന്റെ മണ്ണിൽ ഫുട്ബോളിനെ തന്റെ കാലിലേക്ക് ചുരുക്കിയതുപോലെ കളിയാടുന്നുണ്ട്. മെസ്സിക്കും ക്രിസ്ത്യാനോക്കു ശേഷം ഫുട്ബോളിന്റെ മായാജാലത്തെ കാലിൽ തുന്നിച്ചേർത്ത് അയാൾ ആരാധകരെ ഗോൾ മഴയിൽ കൊള്ളിപ്പിക്കുന്നുണ്ട്. മത്സരത്തിന്റെ ഗതി മാറ്റിയ എത്രയെത്ര ഗോളുകൾ, മുഖം നിരാശയുടെ വക്കിലെത്തിയ ആരാധകരെ സന്തോഷിപ്പിച്ച എത്രയെത്ര നിമിഷങ്ങൾ. കളിക്കളത്തിൽ അയാളുടെ കാലുകളിൽ പന്തെത്തുമ്പോൾ ആരാധകന്റെ മനസ്സിൽ പ്രതീക്ഷയുടെ ഗ്രാഫ് അങ്ങുയരുന്നുണ്ട്. ഗതി കിട്ടാതെ അലയുന്ന നിമിഷങ്ങളിൽ കപ്പിത്താനാണ് അയാൾ. അയാളുടെ കിതാബിൽ ഭീരുത്വമെന്നൊരു വാക്കില്ല. എതിരാളികൾ എത്ര കൊലകൊമ്പന്മാരായാലും എതിരിടാനുള്ള കെൽപ്പ് ആ ശരീരത്തിനുണ്ടായിരുന്നു. അയാളുടെ കടുത്ത തീരുമാനങ്ങളും ആ തീരുമാനത്തിനൊത്ത നീക്കങ്ങളും അത്രമേൽ കൃത്യമായിരുന്നു. ഇന്ന് ഈ 400 ഗോളുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ട്. മത്സരത്തിന്റെ ഫലം മാറ്റിയ ഗോളുകൾ, കരയാൻ ഒരുങ്ങിയവനെ ചിരിപ്പിച്ച ഗോളുകൾ, പരിഹാസത്തിന്റെ വായടിപ്പിച്ച ഗോളുകൾ, രാജ്യത്തിന്റെ പ്രതീക്ഷയുണർത്തിയ ഗോളുകൾ. അങ്ങനെ ആ നിര നീണ്ടു നിൽക്കുകയാണ്. ഫുട്ബോളിനെ അണിഞ്ഞൊരുക്കാൻ അയാൾ തുനിഞ്ഞിറങ്ങിയതാണെന്ന് നിങ്ങൾ ഓർക്കുക. കാലം കഴിയും തോറും ഇനിയും പുതിയൊരാൾ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇനിയുള്ള അധ്യായങ്ങളിൽ അയാൾ പുതിയ കഥകൾ രചിച്ചു തുടങ്ങും. പുതുമയുടെ ഉന്മാദങ്ങളിൽ നിങ്ങൾ ആഹ്ലാദിക്കും. അയാൾക്കായി നിങ്ങൾ കൈയടിക്കും.